എന്ത് നിങ്ങൾ പ്രവർത്തിക്കണം, എന്ത് നിങ്ങൾ പറയണം എന്ന് തീരുമാനിക്കാൻ ഇവിടെ കാലം പോറ്റുന്ന മശായിഖന്മാരുണ്ട് എന്ന്.
ആ കാലം കഴിഞ്ഞിനി മൊയ്ലിയന്മാരെ കാലം തന്നെ വിടല്ല. ഇനി വരുന്നത് നാടന്മാരായ മനുഷ്യന്മാരെ കാല.
കുഞ്ഞാമേ, ഒരു കാര്യം മനസ്സിലാക്കി, ഞങ്ങൾ എന്ത് ചെയ്യണം എന്ത് പ്രവർത്തിക്കണമെന്ന് നോക്കണ മുമ്പേ സ്വന്തം മുരീതന്മാരെന്താ ചെയ്യണ്ടേ എന്താ പ്രവർത്തിക്കണ്ടേ നോക്കുക ആദ്യം കേട്ടോ. അത് പറഞ്ഞു കൊടുക്കുക എനിക്ക് എൻ്റെ ഷെയ്ഖിന്. സ്വന്തം മുരീതന്മാരെ എന്തൊക്കെ ഇപ്പൊ ചെയ്ത് കൂട്ടുന്നുണ്ട് അത് നോക്കാൻ നിൽക്ക് നേരമില്ല. ഞങ്ങൾ ആരാണ്ട് നോക്കുക, അവനാൻ്റെ അടുക്കള നന്നാക്കണോ, എന്നിട്ട് മതി ആരാണ്ട് കുപ്പ നന്നാക്കാൻ. മനസ്സിലാക്കിക്കോ. ഒരു മുരീതാണ് ഇപ്പം 6 പവന്റെ സ്വർണം സ്വന്തം മൂത്തമ്മാൻ്റെ മോളത് കട്ടായി. എനിക്കറിയായി എൻ്റെ ഷെയ്ഖ് ചെയ്ത് അടുപ്പിലേ. ഇനി വേറൊരു മുരീതോ മുക്കുപണ്ടം പണയം വെച്ച് കണ്ട ആളെ പറ്റിച്ച്, വേറെ സ്വർണം വായ്പ വാങ്ങിക്കാണ്ട് വേറെ ചങ്ങായി സ്വർണം വായ്പ വാങ്ങിക്കാണ്ട് അത് തിരിച്ചു കൊടുക്കാതെ എപ്പോഴും പറ്റിച്ച് മുങ്ങി നടക്കുക. അതിലും വലിയ മുരീതുണ്ടല്ലോ. എൻ്റെ പ്രസംഗവും അതേമാതിരി നൗഷാദിൻ്റെ പ്രസംഗവും എൻ്റെ സമദിൻ്റെ പ്രസംഗവും എൻ്റെ ഷെയ്ഖിൻ്റെ പ്രസംഗമൊക്കെ പ്രചരിപ്പിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ഒരാളെ ഓൻ കാട്ടി തമ്മാടിത്തരം കണ്ടേ. ആ അതൊന്ന് കണ്ടു നോക്കിയേ. അതൊന്നും നോക്കാൻ എൻ്റെ ഷെയ്ഖിന് നേരമില്ല. ഞങ്ങളെന്താ പറയണ്ടേ, ഞങ്ങളെന്താ ചെയ്ത് നോക്കി നടന്നോളി. അപ്പോത്തിന് ഇവിടെ അങ്ങേപ്പുറത്തേക്ക് അപ്പുറം നടക്കുക. ആദ്യം അത് പോയി നോക്കണോ, ഓനെ ഫോണൊന്ന് വാങ്ങി പരിശോധിക്കേ, അപ്പൊ അവർക്ക് മനസ്സിലാവും. എത്ര ചങ്ങായി മനുഷ്യന്മാരുടെ പറയാൻ പറ്റുമൊക്കെ. ഇത്ര കാലം ഷെയ്ഖിന്റെ കൈ പിടിച്ച് കണ്ട് ആ ചങ്ങായിനെതിരെ നന്നാക്കാൻ കഴിയാതാ ഓൻ ന്യായീകരണം ചെന്നിക്കപ്പം ഞാൻ വന്നിട്ടില്ല. എൻ്റെ വോയിസ് തന്നെയാണ്, വീഡിയോ ഞാൻ വിട്ടേല്ല, വീഡിയോ വിട്ടേ തന്നെയാണ്. ആ വീഡിയോ വിടുന്ന മുമ്പ് 2 വോയിസ് അയക്കുന്നുണ്ട്. ഇപ്പോൾ വിട്ടേല്ലാന്നോ പത്ത് നോണിയും പറഞ്ഞാണ്ട് ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. 2 വോയിസ് വിട്ടുകാണ്ടാണ് ഞാൻ വിട്ടിട്ടുണ്ട് കേട്ടോ കണ്ടിട്ടോ എന്ന് പറഞ്ഞാണ്ടാണ് ആ വീഡിയോ വിട്ടു കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ വിട്ടതിന് ശേഷമാണ് മറ്റേ പറയണ്ടേ, എന്ത് അയ്യമ്മുണ്ടോ മറ്റേ ഉണ്ടോ നമുക്ക് ലൈവിൽ തന്നെ നോക്കാന്ന് പറഞ്ഞേ. എന്നിട്ട് ഒപ്പം വന്ന് പറഞ്ഞിരിക്കുക, ഞാൻ അങ്ങനെ ഇതാക്കിയിട്ടില്ല, അതിൻ്റെ പേരിൽ ഉണ്ടാക്കിയതാണ്, പരിശോധിക്കടാ, ഫുള്ള് കേക്ക് ഫുള്ള് ഞങ്ങളെ കയ്യിലുണ്ട്, എന്തിനാണ് പറഞ്ഞതെന്ന് എന്താണ് പറഞ്ഞതെന്നൊക്കെ. ഇബല് എന്നിട്ട് ആരാണ്ട് ഇങ്ങനെ നോക്കാൻ പോവുക, അബലെന്താ പറയണ്ടി ഞങ്ങളെന്താ പറയണ്ടി, അതിലപ്പോ ഞാനൊക്കെ പറയണ്ടേ, ഞാനൊക്കെ പറഞ്ഞ എന്ത് പറയണമെന്നുള്ളത് തീരുമാനിച്ച് നല്ല സേഫായിട്ടല്ലേ ചങ്ങായി ഓനോട് നിർത്തിപ്പിച്ചാളേ, എന്നാ നമ്മൾ നിർത്തില്ലേ, എന്നെ കൊണ്ടൊക്കെ പറയിപ്പിക്കണപ്പോ എൻ്റെ ശേഖാന്ന് കൊണ്ട് അതാ എത്ര ഉഷാറിൽ പറയാൻ കഴിയുന്നുണ്ട്. എത്ര ഉണ്ടെങ്കിൽ കഴിയും. ഒരുപാട് സാധാരണക്കാർ വേറെ വല്ല കൊണ്ടൊക്കെ പറയിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് എതിരില്ലേ ഇതൊന്ന് ആലോചിച്ച് നോക്കിയാ. അതാണ് ശേഖ് നിർത്തിയപ്പോൾ നമ്മളെ ഈ സാധാരണക്കാരൊക്കെ നിർത്തുമല്ലോ. അത് അനക്കും എൻ്റെ ഷെയ്ഖിനും നൗഷാദും സമദും നിങ്ങളൊക്കെ ഉടച്ച മൂരികളാണ്, നിങ്ങളെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അന്നൊക്കെ നമ്മൾ ഉടച്ച മൂരിയായിട്ടാണ് കണക്കൂട്ടുണ്ട്. ഉടച്ച മൂരികളെ കണ്ടു ചേച്ചി അങ്ങനെ കൂടി വെക്കും വൈത്തലേ മണത്തുകാണ്ട് മണത്ത് പോകാനേ കഴിയുമല്ലോ, ആട് പൊന്തൂല. മനസ്സിലായോ? എന്നാ മാതിരി വെച്ചേക്കടോ, ഒരു ചുക്കല്ല ചെന്നും. ഇത് എന്ത് ആർത്താലും ഒരു ചേത്തല പട്ടികളെ വില പോലും നിങ്ങൾക്ക് മൂന്നാക്കും ഞങ്ങൾ കൽപ്പിക്കണില്ല. നൗഷാദ് ഇപ്പം ഇന്നലെ പറഞ്ഞല്ലോ, നിങ്ങൾ വലിയ ആൾക്കാരുടെ തെറ്റേ ചോട്ടക്കാർക്കാർ മാറിക്ക്, ഓൻ വലിയ ആളാന്ന് ഞങ്ങൾക്ക് തോന്നണ്ടേ, ഓൻ വലിയ ആളാണെന്ന് തോന്നണ്ടേ, ഇത് വലിയ ആളാണെന്ന് ഞങ്ങൾക്ക് തോന്നണ്ടേ?
ഞങ്ങളെ പണ്ഡിതന്മാർ കിതാബാണ് ഉദ്ധരിച്ച് തഫ്സീറാണ് വായിച്ചപ്പോൾ വല്യോളുടെ വരട്ടെ, ചോട്ടകളൊക്കെ മാറിക്കി, അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഓൻ്റെ പുതിയ നമ്പർ ഇന്നാളും അങ്ങനെ പറഞ്ഞിനി. ചോട്ടകളൊക്കെ മാറിക്കി. എന്നിട്ട് ഓൻ വലിയ ആള്, ഓനൊക്കെ ഒരു ചേത്തലപ്പാട്ടിന്റെ വില പോലും ഞങ്ങൾ കൽപ്പിക്കുന്നില്ലോ. ഓനൊക്കെ എന്ത് വലിയ ആള്? ഇജോ അങ്ങനെ തന്നെ. തെരുവ് നായ്ക്കളുണ്ടല്ലോ, തെണ്ടി പെറുക്കി നടക്കണ തെരുവ് പട്ടികൾ, ആറ്റങ്ങ വില പോലും കൽപ്പിക്കില്ല ഞങ്ങൾക്ക്. എന്നിട്ട് അങ്ങക്ക് വല്യോല് വേണല്ലേ? ചിലക്കാർ നടക്കാൻ നിങ്ങൾ ഉടച്ച മൂരാളാണ്. ആ മൂരാൾ ഇങ്ങനെ കൂടും. പണ്ട് സക്കരിയ സ്വലാഹി പറഞ്ഞാരി ആ കൂടുതലുണ്ടാവില്ല ഞങ്ങൾക്ക്. 10, 13, 14 കൊല്ലമായില്ല കൂടുതലെത്തിയിട്ട് ഇതുവരെ മണത്ത് പോകുന്നല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ കഴിയണോ? അത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് വാങ്ങാൻ കഴിയുള്ളൂ. ഇത് ഒച്ചട്ടിട്ടൊന്നും കാര്യമില്ല, മനസ്സിലാക്കിക്കോ. ഒച്ച ആർക്കും ഇടാൻ കഴിയും, എന്നെക്കാട്ടി കൂടുതൽ ഒച്ച ഞാടും.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.